സൂപ്പർ സ്റ്റാർ rajinikanthിന്റെ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ബാഷ കഴിഞ്ഞ ദിവസം റീ റിലീസ് ചെയ്തിരുന്നു. ഫോർ കെ റെസല്യൂഷനിൽ ഡോൾബി അറ്റ്മോസിലാണ് ചിത്രം ഇത്തവണ പ്രേക്ഷകരിലേക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. വമ്പൻ വരവേൽപ്പാണ് സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ ഇപ്പോൾ അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിനുള്ളിൽ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രജനിയുടെ പഞ്ച് ഡയലോഗുകൾക്കൊത്ത് ആവേശഭരിതരാകുന്ന പാട്ടുകൾക്കൊപ്പം ചുവടുവെക്കുന്ന ആരാധകരെ വീഡിയോയിൽ കാണാനാകും. തിയേറ്ററിൽ നിന്നുള്ള സീനുകളുടെ ക്ലിപ്പുകളും ആരാധകർ എക്സിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സുരേഷ് കൃഷ്ണയുടെ സംവിധാനത്തിൽ പിറന്ന ബാഷ ഒരു തരംഗമായിരുന്നു. സാധാരണ ഓട്ടോ ഡ്രൈവറായ മാണിക്യത്തിന്റെ മാസ് പരിവേഷമുള്ള ബാഷയിലേക്കുള്ള കൂടുമാറ്റം അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഇളക്കി മറിച്ചിരുന്നു. സിനിമയിലെ "നാൻ ഒരു തടവ സൊന്ന നൂറ് തടവ സൊന്ന മാതിരി" എന്ന ഡയലോഗ് ഇന്നും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ rajinikanthിന്റെ കരിയറിലെ ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ചിത്രം ഒരു ബോക്സ് ഓഫീസ് വിന്നർ എന്നതിലുപരി ഒരു ഫീലിംഗ്സ് ആണ്.